ലോകത്ത് ആദ്യമായിട്ട് വഫാത്തായി കിടക്കുന്ന നബിയെ വിളിച്ചതാരാ? ഇന്നത്തെ ഒരു ആലിമുമല്ല, അല്ലെങ്കിൽ നമ്മൾ ബഹുമാനിക്കുന്ന ഇക്കാലത്തുള്ള ഏതെങ്കിലും ആലിമീങ്ങളല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി കിടക്കുമ്പോൾ ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചിട്ടുള്ള മഹാൻ അത് ഈ ഉമ്മത്തിന്റെ നായകൻ, ഈ ഉമ്മത്തിന്റെ ഔലിയാക്കളുടെ നായകൻ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. മരിച്ചു കിടക്കുന്ന വഫാ വഫാത്തായി കിടക്കുന്ന റസൂലുള്ളാഹിനെ വഫാത്തായ നബിയെ വിളിക്കാൻ പറ്റുമെന്ന് ആദ്യമായി കാണിച്ചു തന്ന നേതാവ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. ആദ്യമായിട്ട് ഇസ്തിഗാസ ചെയ്തു. മഹാന്മാർ മരി വഫാത്തായവര് വഫാത്തായ നബിനെ തന്നെ വിളിച്ചു കാണിച്ചു തന്നവരുമായ ഏറ്റവും വലിയ നേതാവ് ഇവർ തന്നെ. ഇന്നലെ പറഞ്ഞ ആയിരം മുഹീദ്ദീൻ ശൈഖും അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ ഔലിയാക്കളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വെച്ചാൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹത്വം കൂടുതലെന്ന് പറഞ്ഞ ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് ഇത് പഠിപ്പിക്കുന്നത്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കയറി വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി കിടക്കുകയാണ്. അവിടുത്തെ മുഖത്ത് നിന്ന് തുണി നീക്കിയിട്ട് ചുംബനമർപ്പിച്ച് അതേ ബി അബി അൻത വ ഉമ്മി യാ നബിയല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ എന്ന് വിളിച്ചില്ലേ? അപ്പൊ മരണപ്പെട്ടു പോയ വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിളിച്ചില്ലേ? അപ്പൊ മരണപ്പെട്ടവരെ വിളിക്കാൻ പാടില്ല എന്ന് പറയുന്നത് തെറ്റല്ലേ? അപ്പൊ മരണപ്പെട്ടവരെ വിളിച്ച് സഹായം തേടാം, അവരെ വിളിച്ച് പ്രാർത്ഥിക്കാം, അവരെ വിളിച്ച് സഹായം ചോദിക്കാം, അതൊന്നും തെറ്റല്ല. അത് ഈ ലോകത്തിന് ആദ്യമായി കാണിച്ചു തന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. എന്താണ് തെളിവ്? റസൂലുള്ള വഫാത്തായതിന്റെ ശേഷം ഇന്ന് ഞങ്ങളൊക്കെ യാ നബിയല്ലാഹ് യാ റസൂലല്ലാഹ് എന്നൊക്കെ ഞങ്ങൾ ഇന്ന് വിളിക്കുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു തന്നത് അതേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. അതുകൊണ്ട് വഫാത്തായ നബിയെ വിളിക്കാം, സഹായം തേടാം. അവിടുന്ന് അത് കാണുന്നു, അവിടുന്ന് അത് കേൾക്കുന്നു, അവിടുന്ന് നമ്മെ സഹായിക്കാൻ എത്തുകയും ചെയ്യുന്നു. ഇതാണ് ദുർവ്യാഖ്യാനക്കാരുടെ ദുർവ്യാഖ്യാനത്തിന്റെ ഒരു സാമ്പിൾ. നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ പലർക്കും സംശയം ഉണ്ടാവില്ലേ, എന്താപ്പാ ശരിയെന്നല്ലേ, വഫാത്തായി കിടക്കുന്ന റസൂലുള്ളാഹിനെ വിളിച്ചു എന്ന് മാത്രമല്ലല്ലോ, കുറെ വർത്താനവും പറഞ്ഞില്ലേ നബിനോട്. നബിയേ, നിങ്ങൾക്ക് രണ്ട് മരണം അല്ല ഒരുമിച്ച് കൂട്ടിയിട്ടില്ല, രണ്ട് മരണം നിങ്ങൾക്കില്ല, ഒരു മരണമേ എല്ലാവരെ പോലും നിങ്ങൾക്കുമുള്ളൂ. ആ മരണം നിങ്ങളും വരിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള വഫാത്ത് നിങ്ങളും ഇതാ സ്വീകരിച്ചിരിക്കുന്നു. ഇതല്ലേ പറഞ്ഞത്? അപ്പൊ റസൂലുള്ളാഹിനെ വിളിക്കലുമായി നേരിട്ട് വർത്താനം പറയലുമായി, പിന്നെന്തുകൊണ്ട് നമുക്ക് വിളിച്ചൂടാ? ഇതാണ് ഇപ്പോ ദുർവ്യാഖ്യാനത്തിന്റെ സാമ്പിൾ, ഇതിന്റെ മോഡലാണ് നിങ്ങൾ ഈ കേട്ടത്. എന്താ സഹോദരന്മാരെ ഇവിടെ വസ്തുത? നമ്മൾ മനസ്സിലാക്കണല്ലോ. പലരും പറയാറുണ്ട്, അള്ളാന്റെ റസൂല് വഫാത്തായതിന്റെ ശേഷം അവിടുത്തെ വിളിച്ച് സഹായം തേടിയ ഒരാളെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോ പറയും, ഏ ബുഖാരിയിലെ ഹദീസ് ഇതാ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങൾ വഫാത്തായി കിടക്കുമ്പോ യാ നബി അല്ലാഹ് എന്ന് വിളിച്ചില്ലേ? ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ എന്താ പണ്ഡിതന്മാർ പറയുന്നത്? സഹോദരങ്ങളെ, ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ച് അവിടുന്ന് കേൾക്കും എന്ന നിലക്ക് റസൂലുള്ളാഹിനെ വിളിച്ച് കാര്യം പറയലോ അതല്ലെങ്കിൽ റസൂലുള്ളാഹിനോടൊരു കാര്യം പഠിപ്പിച്ചു കൊടുക്കലോ ഒന്നുമല്ല ഇവിടെ ഉദ്ദേശം. ഇവര് പറയുന്നത് പോലെയാണെങ്കിൽ അപ്പൊ അള്ളാന്റെ റസൂലിന് അറിയാത്തൊരു കാര്യം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്ന് പറഞ്ഞു കൊടുക്കുന്നത് പോലെയാ. നബിതങ്ങൾക്ക് അറിയില്ല, നബിതങ്ങൾക്ക് ഒരു മരണേ ഉള്ളൂ, ആ ഒരു മരണ അപ്പൊ വന്നത് എന്നറിയാത്ത നബിയോട് പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലെ, നബിയെ നിങ്ങൾക്ക് രണ്ട് മരണമില്ല, ഒരു മരണേ ഉള്ളൂ, ആ മരണം നിങ്ങളിതാ വന്നു കഴിഞ്ഞിരിക്കുന്നു താങ്കൾക്ക് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ? റസൂലുള്ളാഹിക്ക് അത് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാ ഇവിടെ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ഇത് പറഞ്ഞത്? അതിന് മറുപടി പറയണ്ടേ? ആ സംശയം സ്വാഭാവികമാണല്ലോ. പിന്നെ എന്തിന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഇത് അവിടെ വെച്ച് പറഞ്ഞു? അതാണ് അറബി ഭാഷയിൽ എന്നല്ല ഏത് ഭാഷയിലുണ്ടൊരു ശൈലി. അതെന്താ? ഒരാളോട് സംസാരിക്കും, ഉദ്ദേശം അയാൾ കേൾക്കലല്ല, അയാളോട് പറയലല്ല, ചുറ്റും നിൽക്കുന്നവരെ പഠിപ്പിക്കലാണ്. അതാണ് ഇവിടുത്തെയും പ്രയോഗം. ഇവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നു നോക്കുമ്പോ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകൾ പറഞ്ഞു നിൽക്കുകയാണ്, അള്ളാന്റെ റസൂൽ വഫാത്താവൂല, വഫാത്തായിട്ടില്ല, ഇനി വഫാത്തായിട്ടുണ്ടെങ്കിൽ തന്നെ താൽക്കാലികമായൊരു പോക്കാണ്, രണ്ടാമതും വരും, രണ്ടാമതും വരും എന്ന് വരെ പറഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകളെ പഠിപ്പിക്കുകയാണ്, ഓ ജനങ്ങളെ, എല്ലാ വ്യക്തികൾക്കും ഒരു മരണമേ അള്ള നിശ്ചയിച്ചിട്ടുള്ളൂ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറയും പോലെ മറ്റുള്ളവരെ പഠിപ്പിക്കുകയാണ് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു. നബിയെ, നിങ്ങൾക്കല്ല രണ്ട് മരണം നിശ്ചയിച്ചിട്ടില്ല, ഒരു മരണമേ താങ്കൾക്കുമുള്ളൂ. ആ ഒരു മരണം, അതേ ആ മരണം നിങ്ങൾ വരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് ചുറ്റുമുള്ളവരെ പഠിപ്പിക്കലാണ് ഉദ്ദേശം, അല്ലാതെ റസൂലുള്ള കേൾക്കാനും റസൂലുള്ളാഹിനെ അങ്ങോട്ട് പറഞ്ഞു പഠിപ്പിക്കൊന്നുമല്ല. അള്ളാന്റെ റസൂലിനത് പറഞ്ഞു പഠിപ്പിക്കേണ്ട ഒരു കാര്യമില്ലാന്ന് ഏത് ചെറിയ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാലും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെ പ്രയോഗം ധാരാളം നമുക്ക് പല സംഭവങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. ഒരു സംഭവം കേട്ടോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കുട്ടിയായ ഇബ്രാഹിം എന്ന കുഞ്ഞോമന മകൻ, ചെറിയ കുട്ടിയാണ്, ഒന്നും പറഞ്ഞാൽ മനസ്സിലാകുന്ന പ്രായമല്ല, ചെറിയ മകൻ ഇബ്രാഹിം എന്ന ആൺകുട്ടി വഫാത്താകുന്ന സമയത്ത്, മരണത്തിൽ മരണവേദനയുടെ അവസാന സമയത്തില മടിയിലിങ്ങനെ കുഞ്ഞിനെ വെച്ചിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കണ്ണുനീരൊഴുക്കുകയാണ്. കണ്ണുനീരൊഴുക്കുന്ന വേളയിൽ സഹാബിമാര് ചോദിച്ചു, സഹാബത്ത് ചോദിച്ചു, പ്രവാചകരെ, വഅൻത യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, നിങ്ങളും കരയുകയാണോ? നിങ്ങളും കരയുകയാണോ? കരയരുതെന്ന് നിങ്ങൾ വിലക്കിയതല്ലേ? കരയരുതെന്ന് വിലക്കിയ നിങ്ങളെന്തേ മോന്റെ മരണനേരത്ത് കരയുന്നത്? ആ നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യബ്ന ഔഫ് ഇന്നഹാ റഹ്മത്തുൻ, ഇബ്നു ഔഫേ അബ്ദുറഹ്മാനെ, ഇത് കാരുണ്യത്തിന്റെ ലക്ഷണമാണ്, ഇത് കരുണയുടെ ലക്ഷണ. വേദന ഉണ്ടാവുമ്പോൾ മനുഷ്യൻ കരയും. എന്നിട്ട് അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തു, ഇന്നൽ ഐന തദ്മഉ വൽ ഖൽബ യഹ്സുനു വലാ നഖൂലു ഇല്ലാ മാ യർദാ റബ്ബുനാ വഇന്നാ ബിഫിറാഖിക യാ ഇബ്രാഹീമു ലമഹ്സൂനൂൻ. ഇന്നൽ ഐന തദ്മഉ, കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും, അത് സ്വാഭാവികം മാത്രമാണ്. വൽ ഖൽബ യഹ്സുനു, ഹൃദയത്തിന് വേദനയുമുണ്ടാകും. പക്ഷേ വലാ നഖൂലു ഇല്ലാ മാ യർദാ റബ്ബുനാ, നമ്മുടെ റബ്ബ് തൃപ്തിപ്പെടുന്നതല്ലാതെ ഞങ്ങൾ പറയൂല. കരയുന്നത് തെറ്റല്ല, വേദന ഉണ്ടാവുക എന്നുള്ളത് തെറ്റല്ല, സങ്കടപ്പെടുക എന്നുള്ളത് തെറ്റല്ല. പക്ഷെ അള്ളാഹ്ക്ക് പൊരുത്തല്ലാത്തത് പറയാൻ പാടില്ല. അതാണ് നിരോധിക്കപ്പെട്ടത്. എന്നിട്ട് പറഞ്ഞ വാചകം വഇന്നാ ബിഫിറാഖിക യാ ഇബ്രാഹീമു ലമഹ്സൂനൂൻ, മോനെ ഇബ്രാഹീമേ, നിന്റെ വേർപാടിൽ ഞങ്ങളൊക്കെ ദുഃഖിതരാകുന്നു, നിന്റെ വേർപാടിൽ ഞങ്ങളൊക്കെ ദുഃഖിതരാണ് എന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുഞ്ഞിനോട് പറയണം. ഇത് വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ പറയാണ്, ഈ കാര്യം ഈ കുട്ടിയെ ഉദ്ദേശിച്ചുകൊണ്ടല്ല അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്ന് ഉറപ്പാണ്. എന്താ കാരണം? ഒന്ന്, ഈ കുട്ടി ചെറിയൊരു കുഞ്ഞാണ്, എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മനസ്സിലാവൂല. ആരോഗ്യമുള്ള സമയത്താണെങ്കിൽ പോലും മനസ്സിലാകാത്തൊരു ചെറിയ ഇളം പൈതലാണ്. അതിനോട് അള്ളാഹിന്റെ റസൂൽ ഇപ്പൊ അത് പറയൂല, അപ്പൊ അത് കുട്ടി കേൾക്കാനല്ല. രണ്ടാമത്തെ വിഷയം മരണനേരത്താണ്. നല്ല ആരോഗ്യമുള്ളൊരു വലിയ ആള് തന്നെ മരണനേരത്തെ അയാളോട് എന്തെങ്കിലും പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാനും കേൾക്കാനും പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലായിരിക്കൂല, ലോകത്ത് നിന്ന് വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വേളയിൽ. ആ കാരണത്താലും ഇത് ഈ കുഞ്ഞിനോടുള്ള സംസാരമല്ല. പിന്നെ ഇബ്നു ഹജർ റഹിമഹുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാർ പറയാണ്, ഇവിടെ ഉദ്ദേശം വുഖൂഉൽ ഖിതാബിൽ ഗൈർ വഇറാദത്തു ഗൈരിഹി ബിദാലിക, ഒരാളോട് സംസാരിക്കുക, ഉദ്ദേശം വേറെ ആൾക്കാരെ ആവുക. ഒരാളോട് സംസാരിക്കുന്നത് പോലെ അയാളെയല്ല ഉദ്ദേശിക്കുന്നത്, ഉദ്ദേശം ചുറ്റുമുള്ളവരെന്ത് ചെയ്യലാണ്? കേൾക്കലാണ്, മനസ്സിലാക്കലാണ്. ഇത് രണ്ടും ഇത് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കുട്ടിയോട് അഭിമുഖമായി സംഭാഷണം നടത്തിയതില്ലെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നിട്ട് പറയാണ്, ഇന്നമാ അറാദ ബിൽ ഖിതാബി, ഈ അഭിമുഖ സംസാരം കൊണ്ട് റസൂലുള്ള ഈ കുഞ്ഞിനെയല്ല ഉദ്ദേശിച്ചത്, മറിച്ച് ഗൈറഹു മിനൽ ഹാദിരീന, അവിടെ ഹാജറുള്ള മറ്റുള്ളവരെ അറിയിക്കലാണ് ഉദ്ദേശം. ഇശാറത്തൻ, എന്തിനാ ഇങ്ങനെ പഠിപ്പിച്ചത്? ഇലാ അന്നദാലിക ലം യദ്ഖുൽ ഫീ നഹീഹി സാബിഖ്, ഇത് റസൂലുള്ള വിരോധിച്ച ഗണത്തിൽപ്പെട്ട കരയലല്ല.
എന്ന് ആളുകളെ പഠിപ്പിക്കാനാ. ഇന്നല്ലൈന തതുമഴു, കണ്ണീര് വരും, മനസ്സിൽ സങ്കടം തോന്നും, അള്ളാഹ്ക്ക് പൊരുത്തല്ലാത്തതൊന്നും നമ്മൾ പറയൂല എന്ന് കൈക്കുട്ടി കേൾക്കാനല്ല പറയുന്നത്. പിന്നെ ഈ ആളുകൾ ചുറ്റുഭാഗത്തുള്ളവർ മനസ്സിലാക്കണം, റസൂലുള്ള നിങ്ങളൊരു മരണം നടന്നാൽ അവിടെ മാറത്തടിച്ച് നിലവിളിച്ച് അക്ഷോഭ്യര പിന്നെ അസഹനീയമായി ക്ഷമകേട് പാലിച്ചുകൊണ്ട് സഹിക്കാനാവാതെ പലതും പുലമ്പുകയും വിളിച്ചു പറയുകയും അട്ടഹസിക്കുകയും ഒക്കെ ചെയ്യുന്നതിനെ എതിർത്തിട്ടുണ്ട്. ആ ഗണത്തിൽ മനുഷ്യന് സ്വാഭാവികമായും ഉണ്ടാകുന്ന കണ്ണുനീര് വരലും ഹൃദയത്തിന്റെ വേദനയൊന്നും അതിൽ പെടൂല എന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉദ്ദേശം എന്ന് ഇത് വിശദീകരിച്ചപ്പോൾ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഒരാ സംസാരം ഒരാളോട്, അയാളെല്ലാം ഉദ്ദേശിക്കുന്നത് ഉദ്ദേശം ആരെയാണ്? ചുറ്റുമുള്ളവരെ കേൾപ്പിക്കുക. ഇതേപോലെ തന്നെ നിങ്ങൾ നോക്കൂ മറ്റൊരു സംഭവം. ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കഅബ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തവാഫിന്റെ വേളയിൽ ഹജറുൽ അസ്വദ് ചുംബിക്കുന്നു. ഹജറുൽ അസ്വദിനെ ചുംബിക്കുന്ന നേരത്തെ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയാണ്, വല്ലാഹി ഇന്നി അഅലമു അന്നക ഹജറുൻ, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, എനിക്ക് നന്നായിട്ടറിയാം, ഹേ കല്ലേ, നീ വെറും ഒരു കല്ലാണ്. ലാ തളുറു വലാ തൻഫഉ, നീ ഉപകാരം ചെയ്യൂല, ഉപദ്രവിക്കൂല. പിന്നെ ഞാൻ നിന്നെ മുത്തുന്നത് എന്തുകൊണ്ടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്നെ മുത്തുന്നതും ചുംബിക്കുന്നതും ഞാൻ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാനും നിന്നെ ചുംബിക്കാൻ വരുമായിരുന്നില്ല എന്നിങ്ങനെ കല്ലിനോട് സംസാരിക്കുന്നത് പോലെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സംസാരിക്കുന്നു. ഇവിടെ കല്ല് കേൾക്കുവോ? കല്ലിനോടാണോ സംസാരിക്കുന്നത്? ഇത് വെച്ചുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു കല്ലിനോട് സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഏതെങ്കിലും മഹാന്മാരുടെ ജാറത്തിലുള്ള കല്ലിനോട് പോയിട്ട് വർത്തമാനം പറയാം, സഹായം ചോദിക്കാമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതുപോലിരിക്കും ഈ ഒരു സംസാരത്തെയും മറ്റു കാര്യങ്ങളിലേക്ക് വലിച്ചഴച്ച് കൊണ്ടുപോകുന്നത്. അപ്പൊ ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ കൂടെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ കാര്യം പഠിപ്പിക്കലായിരുന്നു. അപ്പൊ സഹോദരങ്ങളെ, ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഫാത്തിന്റെ സന്ദർഭത്തിൽ അവിടുത്തെ വഫാത്ത് നടന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഭൗതികമായ ശറഫാക്കപ്പെട്ട ആ ശരീരത്തിന്റെ സമീപത്ത് നിന്നുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യാ നബി അല്ലാഹ് എന്ന് വിളിച്ചത് റസൂലുള്ളാഹി വിളിച്ചുകൊണ്ട് സഹായം തേടുന്നതിന് തെളിവാക്കുന്നത് ഏറ്റവും വലിയ ദുർവ്യാഖ്യാനമാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആദർശത്തിനത് വിരുദ്ധമാണ് എന്നുകൂടി സാന്ദർഭികമായിട്ട് എന്റെ സഹോദരങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്തുകയാണ്.